എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യൂ. അടുത്ത വീഡിയോയിലുള്ളത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്നലെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ റബ്ബർ വില കൂടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് ആർ എസ് എസ് വൺ നൂറ്റി എൺപത്താറ് രൂപ അറുപത്തിരണ്ട് പൈസ, ആർ എസ് എസ് ടു നൂറ്റി എൺപത്താറ് രൂപ പത്ത് പൈസ, ആർ എസ് എസ് ത്രീ നൂറ്റി എൺപത്തി നാല് രൂപ എഴുപത്തൊന്ന് പൈസ, ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തിരണ്ട് രൂപ എൺപത്തൊന്ന് പൈസ. കോലാലംപൂർ ഇന്ന് എസ് എം ആർ ട്വൻറ്റി നൂറ്റി അൻപത്തൊന്ന് രൂപ പതിനഞ്ച് പൈസ, Latex sixty percentage D R C നൂറ്റി മുപ്പത് രൂപ ഇരുപത്തിമൂന്ന് പൈസ. അടുത്ത നമുക്ക് കോട്ടയം റബ്ബർ ബോർഡ് നോക്കാം. ഇന്ന് ഒരു kilo R S S four നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, I S N R twenty നൂറ്റി എൺപത് രൂപയായിട്ടും Latex sixty percentage D R C നൂറ്റി മുപ്പത്താറ് രൂപ മുപ്പത് പൈസയായിട്ടിരിക്കുന്നു. ലാറ്റിക്സിനാണെങ്കിൽ ഇന്നലെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഒരു രൂപ കൂടിയിട്ടുണ്ട്. നമുക്കടുത്ത് കൊച്ചി നോക്കാം. കൊച്ചിയിൽ ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിട്ടും ഇന്ന് പോകുന്നുണ്ട്. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. കോട്ടയത്ത് ആർ എസ് എസ് ഫോർ ഇന്ന് നൂറ്റി എൺപത്തൊമ്പത് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്താറ് രൂപയായിട്ടും ഇരിക്കുന്നു. I S S ആണെങ്കിൽ നൂറ്റി അറുപത്തെട്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തൊൻപത് രൂപയായിട്ടിരിക്കുന്നു. ഒട്ടുപാൽ ഇന്ന് നൂറ്റി ആറ് രൂപയായിട്ടിരിക്കുന്നു. ലൂസ് ഇന്ന് നൂറ്റി എൺപത്തി മൂന്ന് രൂപയായിട്ടിരിക്കുന്നു. ലോട്ടാണെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപയായിട്ട് പോകുന്നു. വ്യാപാരി വിലയിൽ ഇന്ന് വരെ മാറ്റമൊന്നുമില്ല. I S S ഇന്ന് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ റബ്ബറിൻ്റെ വില ഡെയിലി കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യൂ.